എൻ്റെ പേര് ജിബി വിജോ. ഞാൻ എൻ്റെ മോൾക്കുണ്ടായൊരു സാക്ഷ്യം പറയാനാണ് വന്നത്. എൻ്റെ മോൾക്ക് മെയ് 22-ാം തീയതി ഞങ്ങൾ ഗൾഫിലാണ്. അപ്പോൾ അവിടെ വെച്ചിട്ട് കാലുവേദന വന്നു. കാലുവേദന വന്നു കഴിഞ്ഞപ്പോൾ അവിടെ ഡോക്ടറെ കാണിച്ചു. ഡോക്ടറെ കാണിച്ചപ്പോൾ അതൊരു മസ്കുലർ പെയിനാണ് എന്ന് പറഞ്ഞു. അതിനുശേഷം കാലുവേദന മാറാണ്ടായി കഴിഞ്ഞപ്പോൾ ഡോക്ടർ MRI എടുത്തു. MRI എടുത്തപ്പോൾ അതിൽ അക്യൂട്ട് ഓസ്റ്റിയോമൈലിറ്റിസ് ആണ്, പ്രശ്നങ്ങളൊന്നുമില്ല, ആൻറ്റിബയോട്ടിക് ഇഞ്ചക്ഷൻ കൊടുത്താൽ മതി, തന്നെ മാറിക്കോളും എന്ന് പറഞ്ഞു. അതിനുശേഷം കാലുവേദന മാറാണ്ടായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് വന്നു. അമൃത ഹോസ്പിറ്റലിൽ ചെന്നു. അവിടെ വന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും ബ്ലഡ് ടെസ്റ്റും MRIയും റിപ്പീറ്റ് ചെയ്തു. അപ്പോഴും അത് അക്യൂട്ട് ഓസ്റ്റിയോമൈലിറ്റിസ് ആണ്, ബോണിനുണ്ടായ ചെറിയൊരു ഇൻഫെക്ഷനാണ്, ആൻറ്റിബയോട്ടിക് ഇഞ്ചക്ഷൻ കൊണ്ട് മാറും എന്ന് പറഞ്ഞു. അതിനുശേഷം വേദന മാറാണ്ടായി കഴിഞ്ഞപ്പോൾ അവർക്കത് ഡയഗ്നോസ് ചെയ്യാൻ പറ്റണില്ല. അവർ കാലിൻ്റെ സർജറി ചെയ്തു. സർജറി ചെയ്തതിന് ശേഷം അവർ പറഞ്ഞു പസും കാര്യങ്ങളൊന്നും കാണുന്നില്ല, അപ്പോൾ അതുകൊണ്ട് ഇത് കൂടുതൽ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇൻവെസ്റ്റിഗേഷൻ ചെയ്തു, ബോൺ മാരോ ചെയ്ത് റിപ്പോർട്ട് വന്നു കഴിഞ്ഞപ്പോൾ അത് അക്യൂട്ട് ലിംഫോബ്ലാസ്റ്റിക് ലുക്കീമിയ, ഒരു തരത്തിലുള്ള ക്യാൻസർ ആണെന്ന് പറഞ്ഞിട്ട് അത് റിപ്പോർട്ട് വന്നു. റിപ്പോർട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ മാനസികമായിട്ട് വളരെയധികം തളർന്നു. ഞങ്ങൾക്കത് സഹിക്കാനുള്ള ശക്തി ഉണ്ടായിരുന്നില്ല. ഞങ്ങളപ്പം തന്നെ കൃപാസനത്തിൽ മാതാവിൻ്റെ അടുത്ത് ഒരുപാട് ശക്തമായി പ്രാർത്ഥിച്ചു. ഞങ്ങൾ ഹോസ്പിറ്റലിലായതുകൊണ്ട് ഞങ്ങൾക്കിവിടെ വരാൻ പറ്റിയില്ല. ഞങ്ങളുടെ അപ്പച്ചൻ വന്നിട്ട് പെട്ടെന്ന് തന്നെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് മാതാവിൻ്റെ അടുത്ത് ഞങ്ങൾ ശക്തമായി പ്രാർത്ഥിച്ചു. ഇനിയൊരു ബോൺമാരോ ചെയ്യുമ്പോൾ ഇങ്ങനൊരു റിപ്പോർട്ട് ഞങ്ങൾ കേൾക്കാൻ ഇടവരരുത് മാതാവേ, ഞങ്ങളൊരിക്കലും കൈവിടല്ലേ മാതാവേ എന്ന് പറഞ്ഞ് ഞങ്ങൾ ശക്തമായി പ്രാർത്ഥിച്ചു. മാതാവിൻ്റെ തൈലം പുരട്ടി എല്ലാ ദിവസവും ഞങ്ങൾ പ്രാർത്ഥിച്ചു. മാതാവിൻ്റെ അടുത്ത് ഒരുപാട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് പിന്നീട് ഒരു മാസം കഴിഞ്ഞ് വീണ്ടും ഡോക്ടർ പറഞ്ഞു നമുക്ക് വീണ്ടും ബോൺമാരോ ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും ബോൺമാരോ ചെയ്ത് കഴിഞ്ഞപ്പോൾ അങ്ങനെ ഒരു ഡിസീസ് ഇല്ല, നെഗറ്റീവാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് റിപ്പോർട്ട് വന്നു. മാതാവിൻ്റെ അടുത്ത് ഞങ്ങൾ ജപമാല ചൊല്ലി എല്ലാ ദിവസവും വളരെ ശക്തമായി ഞങ്ങൾ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് മോൾക്ക് യാതൊരു വക കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ റിപ്പോർട്ട് വന്നതിൽ മാതാവ് ഞങ്ങളെ വളരെയധികം സഹായിച്ചു. പിന്നെ ഞാൻ ഇവിടെ മോളുടെ ട്രീറ്റ്മെൻറ്റ് നടക്കുന്ന സമയത്ത് ഞാനിവിടെ വന്നിട്ട് ഇതുപോലെ തന്നെ ജോലിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇൻ്റർവ്യൂ ഉണ്ടെന്ന് അറിഞ്ഞു. അങ്ങനെ ഞാൻ എറണാകുളത്തെ ഇൻ്റർവ്യൂവിന് പോയി അറ്റൻഡ് ചെയ്തു. ഞാൻ 12 വർഷമായിട്ട് ഒമാനിൽ നിൽക്കാൻ എനിക്കിതുപോലൊരു ഗവൺമെൻറ് ജോലി എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഈ മോളുടെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി വന്ന സമയത്ത് മാതാവിൻ്റെ അടുത്ത് കരഞ്ഞപേക്ഷിച്ച് പ്രാർത്ഥിച്ചു, മാതാവ് എനിക്കൊരു ഗവൺമെൻറ്റിലൊരു ജോലി വേണം എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. മാതാവിൻ്റെ അടുത്ത് ഉടമ്പടി എടുത്തു. ആ ഉടമ്പടിയിൽ ഞാൻ പ്രത്യേക നിയോഗം വെച്ചു, ഇത് സാധിച്ചു തരണം മാതാവേ എന്ന് പറഞ്ഞ്. അപ്പോൾ മാതാവ് എനിക്ക് അത് സാധിച്ചു തന്നു. ജോലി എനിക്ക് ഇൻ്റർവ്യൂവിന് സെലക്ഷനായി. ഇൻ്റർവ്യൂവിന് സെലക്ഷൻ ആയാലും ഞാൻ ഓൾറെഡി അവിടെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യണതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് മിനിസ്ട്രിയിലേക്ക് മാറുക, ഗവൺമെൻറ്റിലേക്ക് മാറുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരുന്നു. അപ്പോഴും കുറേ വിസാ തടസ്സങ്ങൾ വന്നു. മാതാവിൻ്റെ അടുത്ത് ഞങ്ങൾ ശക്തമായി എല്ലാ ദിവസവും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു.
അപ്പോൾ മാതാവ് ഞങ്ങൾക്ക് ഇടപെട്ടു. അത് കഴിഞ്ഞ് കൃപാസനത്തിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഡിസംബർ 7-ാം തീയതി, അന്ന് ലാസ്റ്റ് ദിവസമാണ് ഞങ്ങൾക്ക് വിസ മാറേണ്ടത്. മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു. ഡിസംബർ 7-ാം തീയതി മാതാവ് പ്രത്യക്ഷപ്പെട്ട ദിവസം തന്നെ എനിക്ക് ജോലിക്ക് മിനിസ്ട്രിയിൽ അപ്പോയിൻമെൻറ്റ് ലെറ്ററും കിട്ടി. ഇപ്പോൾ മോളുടെ ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞു. എനിക്ക് മാതാവ് സൗഖ്യം നൽകി. ഞാൻ മോളെ കൊണ്ടുപോകാൻ വേണ്ടി അങ്ങനെ വന്നു. ഇനി ഞങ്ങൾക്ക് മസ്കറ്റിലേക്ക് പോവാം. ഡോക്ടർ പറഞ്ഞു കുഴപ്പങ്ങളൊന്നുമില്ല, എല്ലാം ഓക്കെ എന്ന് പറഞ്ഞു. മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് ജപമാല ചൊല്ലി, എല്ലാ ദിവസവും ജപമാല ചൊല്ലി. ജപമാല കിട്ടണ സമയങ്ങളിൽ ജോലിക്കിടയിലായാലും വീട്ടിലിരിക്കണ സമയത്തായാലും എപ്പോഴും ജപമാല ചൊല്ലി. ജപമാല ചൊല്ലാത്ത ദിവസങ്ങളില്ല. എപ്പോഴും ജപമാല ചൊല്ലി മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കും. ഉടമ്പടി തൈലം എല്ലാ ദിവസവും ഹോസ്പിറ്റലിലേക്ക് വരുമ്പോഴും ഉറങ്ങാൻ പോകുമ്പോഴും എപ്പോഴും തൈലം ചൊല്ലി മാതാവിൻ്റെ അടുത്ത് തൈലം തേച്ച് പ്രത്യേകം പ്രാർത്ഥിക്കും. അതിൻ്റെ ഫലമായിട്ട് മാതാവ് പ്രത്യക്ഷപ്പെട്ട് ഞങ്ങൾക്ക് പറഞ്ഞു, ഒരു കുഴപ്പമില്ല, നിങ്ങളുടെ അസുഖം മാറും. ഞങ്ങൾ മാതാവിൽ പൂർണ്ണമായും വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഞങ്ങളുടെ അസുഖം മാറി, ഞങ്ങൾക്ക് പൂർണ്ണ സൗഖ്യം നൽകി. മാതാവ് ഇടപെട്ട് ഞങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലൊരു അത്ഭുത സൗഖ്യം നൽകിയതിനെ ഓർത്ത് ഞങ്ങൾ മാതാവിനോട് ചേർന്ന്, യേശുവിനോട് ചേർന്ന് ഞങ്ങൾ 1000 നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ചൊരു രോഗസൗഖ്യത്തിൻ്റെ സാക്ഷ്യമാണ്. ഏറെ പ്രത്യേകിച്ച് കൂടെ നിൽക്കുന്ന മകൾക്കൊരു ക്യാൻസറുമായിട്ട് ബന്ധപ്പെട്ടൊരു ഇത് വന്നപ്പോൾ അദ്ദേഹത്തെ, ഈ മകളുടെ അപ്പച്ചനാണ് ഇവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാനായിട്ട് വന്നതും. അപ്പം പിന്നീട് പ്രാർത്ഥനയിലും ജപമാലയിലും ഏറെ പ്രത്യേകിച്ച് ഉടമ്പടി തൈലമൊക്കെ വിശ്വാസ പ്രമാണം ചൊല്ലി ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് വിശ്വാസത്തിൻ്റെ ഒരു മഹത്വം ദർശിക്കുമെന്നുള്ള വചനം സാക്ഷ്യപ്പെടുത്തുന്നത് പോലെ ഒരു സൗഖ്യം ലഭിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അവർ ഇത് അവധിക്ക് വന്നതിന് ശേഷം മകളെയും കൊണ്ട് ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തുക എന്നുള്ളത് ആ ഒരു സമയത്ത് അവർ നേർച്ചയായിട്ട് പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്. ഒപ്പം പിന്നീടും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ലഭിച്ച ഒരു കാര്യം ജോലിയുടെ കാര്യവും പറയുന്നുണ്ട്. അപ്പം ഏറെ പ്രത്യേകിച്ച് നമ്മുടെ ഒരു പ്രതിസന്ധിയുടെ സമയത്തുമാണ് ഏറെ പ്രത്യേകിച്ച് ഇവിടെ സാക്ഷ്യങ്ങൾ നിങ്ങൾ സ്ഥിരം കേൾക്കുമ്പോൾ അവർ സാക്ഷ്യം പറഞ്ഞേക്കാം, അല്ലെങ്കിൽ ഉടമ്പടി എടുത്തേക്കാം, അല്ലെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെട്ട ഒരു വ്യക്തി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നതും ഇത് സാക്ഷ്യങ്ങൾ സ്ഥിരം കേൾക്കുന്നവരും പരിശോധിക്കുമ്പോൾ മനസ്സിലാവും. നമുക്കൊരു സാഹചര്യം, ഒരു എമർജൻസി ഉണ്ടാകുമ്പോൾ ഒന്ന് ആ വ്യക്തിയോട് ബന്ധപ്പെട്ട ഒരു വ്യക്തി ആ നിയോഗം വെച്ച് ഉടമ്പടി എടുക്കുന്നു, അല്ലെങ്കിൽ രണ്ടാമത് ആ വ്യക്തി തന്നെ അവിടെ നിന്ന് ഉടമ്പടി എടുത്തേക്കാം, സാക്ഷ്യം പറഞ്ഞേക്കാമെന്ന് പറയുന്നു. മൂന്നാമത് അതല്ലെങ്കിൽ ഓൺലൈനിൽ ചെയ്യാൻ പറ്റും. അപ്പം ഈ മൂന്ന് സാഹചര്യത്തിലും നമ്മൾ മനസ്സിലാക്കുന്നത് ഈ ഒരു പ്രാർത്ഥന രീതിയെ അല്ലെങ്കിൽ ഈ ഇടത്തെ പരിശുദ്ധ അമ്മയുടെ വലിയൊരു സാന്നിധ്യത്തിൻ്റെ ഇടമായിട്ട് അംഗീകരിക്കുവാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നുള്ളതാണ്. അതിനുശേഷം നമ്മൾ ഈ പ്രാർത്ഥിച്ച നിയോഗത്തിനൊരു മാറ്റം ഉണ്ടാകുമ്പോൾ അതിന് സാക്ഷ്യം പറയാനായിട്ട് ഒരുപാട് പേര് ഇവിടെ എത്തുന്നുണ്ട്. അപ്പോൾ അതിനർത്ഥം ഈ ഒരു ഇടത്തെയും ഈ ഒരു ഉടമ്പടിയെയും ദൈവം അംഗീകരിക്കുന്നു, അല്ലെങ്കിൽ അമ്മയുടെ പ്രത്യക്ഷീകരണത്തെ ദൈവം ആശീർവദിക്കുന്നു എന്ന രീതിയിലാണ് നമ്മൾ ഈ അത്ഭുതങ്ങളെയും അടയാളങ്ങളെയും സ്ഥിരീകരണമായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഏറെ പ്രത്യേകിച്ച് ഈ മകൾക്ക് ലഭിച്ച സൗഖ്യത്തിനെ പ്രതിയും ഒപ്പം ലഭിച്ച ജോലിയെ പ്രതിയും ഒപ്പം ഒരു വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ് എന്നുള്ള വലിയൊരു വചനത്തിൻ്റെ ഒരു ബോധ്യമുണ്ടല്ലോ. നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ അമ്മയെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അമ്മ നമുക്ക് തക്കതായ ഒരു അനുഭവം നൽകും. അപ്പോൾ അത് ഉടമ്പടി എന്ന പ്രാർത്ഥനയിലൂടെ അത് വേഗത്തിൽ ലഭിക്കുമെന്നുള്ളൊരു ബോധ്യം ലഭിച്ചതിനെ ഓർത്തും ഒപ്പം ഈ സാക്ഷ്യത്തെ പ്രതിയും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.